ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ കടുത്ത വർഗീയ പ്രചരണം സി പി ഐ എം നേതൃത്വത്തിൽ നടത്തിയെന്ന് വസ്തുതാപരമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെയാണ് വടകരയിലെ പോലീസ് ഈ കാഫർ എന്നുള്ള വ്യാജ സ്ക്രീൻ ഷോട്ട് ഇടതുപക്ഷ സൈബർ മുഖങ്ങളിൽ നിന്നാണ് പ്രചരിപ്പിച്ചത് എന്ന റിപ്പോർട്ട് സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തിൽ കോടതി കൊടുത്തിട്ടുള്ളത്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് വലിയ രൂപത്തിലുള്ള ചർച്ച നാട്ടിൽ നടക്കുകയാണ്. കാരണം സി പി ഐ എം പോലുള്ളൊരു പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രമാത്രം വർഗീയ വിദ്വേഷം പരത്തുന്ന പ്രചരണം നടത്തുമോ എന്നതിനെ സംബന്ധിച്ച് ഈ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക ഇന്നലെയും ഞങ്ങളുടെ. അതിൻ്റെ ഒരു ഒരു സ്വാധീന ആ ഒരു ചർച്ചയുടെ സ്വാധീനത്തിന്റെ ഭാഗമായിട്ടാണ് വടകരയിലെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശൈലജ ടീച്ചർ അത്തരം എഫ് ബി അക്കൗണ്ടുകൾ ഷെയർ ചെയ്തത് ശരിയല്ല എന്ന നിലപാട് സ്വീകരിച്ചു. പക്ഷെ ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നു ഔദ്യോഗികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച പ്രതികരണം എം വി ഗോവിന്ദൻ മാഷിൽ നിന്നുമുണ്ടായി. അദ്ദേഹം ഈ വർഗീയ പ്രചരണത്തെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും അത് സി പി എമ്മിന് ഇ പി ജയരാജൻ അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും ഇന്നലെയും ഇന്നുമായി അത് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. മതനിരപേക്ഷ കേരളത്തോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഇപ്പോൾ വടകരയിൽ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം ഞങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു. ഈ പ്രചരണം വന്നപ്പോൾ ഞങ്ങൾ ഇലക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെന്ന ഒരു നിലയിൽ നടത്തിയ പത്രസമ്മേളനം ഞങ്ങൾ അതിന് അന്ന് തന്നെ പരാതി കൊടുത്തു. അന്ന് ഞങ്ങൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമല്ല. തെരഞ്ഞെടുപ്പ് കഴിയും, ആരെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിക്കും. പക്ഷെ ഇത് കേരളത്തെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന പ്രശ്നമായതുകൊണ്ട് ഇത് പ്രചരിപ്പിച്ചതിന്റെ അടിവേര് തേടുക എന്ന് പറയുന്നതാണ് ഈ വടകരയിലെ പൊതുസമൂഹത്തിൽ ആവശ്യം. അത് അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പൊ നമുക്കറിയാം, വടകരയിൽ പ്രചരണത്തിൽ ഉണ്ടാക്കിയത് ഒരു യഥാർത്ഥത്തിൽ തലേ ദിവസം ഇത്തരമൊരു പ്രചരണം നടത്തിയത് ഒരു പ്രത്യേക വിഭാഗം മതവിശ്വാസികളുടെ വോട്ട് ശൈലജ ടീച്ചർക്ക് അനുകൂലമായി മാറ്റാൻ വേണ്ടിയിട്ട് വ്യക്തമാണ്. കാരണം മതന്യൂനപക്ഷങ്ങൾ, അടിസ്ഥാന വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തു വരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ മാറി വോട്ട് ചെയ്യും എന്ന അവസ്ഥ വന്നപ്പോൾ അതിൽ നിന്ന് വിഭ്രാന്തിയിലായ നേതൃത്വത്തിന്റെ വക്രബുദ്ധിയിൽ നിന്നാണ് ഈ പ്രചരണം രൂപപ്പെടുത്തിയത്. കാരണം അടിസ്ഥാന വിഭാഗങ്ങൾ പോകുമ്പോൾ പകരം വർഗീയ വോട്ടുകൾ ക്യാൻവാസ് ചെയ്യുക എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രത്തിലേക്ക് വടകരയിലെ നേതൃത്വം പോയി. അത് സത്യത്തിൽ വടകരയിലെ നേതൃത്വം മാത്രമല്ല, ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിന്റെ അവസാനം അതിന്റെ പല ഘട്ടങ്ങളിലും സംസ്ഥാന നേതൃത്വം അവലോകനം ചെയ്യും എല്ലാ പാർട്ടിയും. ഇപ്പോൾ യു ഡി എഫിന്റെ ആകുമ്പോൾ അതിലെ കെ പി സി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, അഖിലേന്ത്യാ ചുമതലയുള്ള ആളുകളൊക്കെ തെരഞ്ഞെടുപ്പ് ഓരോ മണ്ഡലവും അവലോകനം ചെയ്യും രണ്ടോ മൂന്നോ തവണ. ഇവിടെ ഈ അവലോകന യോഗത്തിൽ പ്രധാനമായും പങ്കെടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ ഉയർന്ന നേതാവുമായിട്ടുള്ള പിണറായി വിജയനാണ്. പിണറായി വിജയൻ പങ്കെടുത്ത അവലോകന യോഗത്തിൽ വടകരയിൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ശൈലജ ടീച്ചർക്കെതിരെ വ്യക്തിപരമായി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതോടൊപ്പം എതിർ സ്ഥാനാർത്ഥിയെ വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട്, അതായത് നിങ്ങളെ ആ സ്ക്രീൻഷോട്ട് വായിച്ചിട്ടുണ്ടാവും വായിച്ചിട്ടുണ്ടാവും അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, എങ്ങനെ നമ്മളൊരു കാഫറിന് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഭീകരമാണ്. ഒരുപക്ഷേ കേരളത്തിൽ ഹിന്ദു വർഗീയ, തീവ്ര ഹിന്ദു വർഗീയ നിലപാട് സ്വീകരിക്കുന്ന സംഘടനകൾ പോലും ഇതുവരെ തെരഞ്ഞെടുപ്പിൽ ഇത്തരമൊരു പ്രചരണം നടത്തിയിട്ടില്ല. എല്ലാവർക്കും അറിയാം.